ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് കഫ്താനാണ്. കഫ്താന് കുറച്ച് വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ രണ്ടാമത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എവിടെയാണ് കട ചോദിച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം കുറുവ കൂട്ടിലങ്ങാടിയിൽ, അങ്ങനെ പറഞ്ഞാലും മനസ്സിലാണില്ലായിരുന്നു. അപ്പോൾ കീരംകുണ്ട് പഴയ കൂട്ടിലങ്ങാടി അല്ലെങ്കിൽ കീരംകുണ്ട് KK അങ്ങാടി, കീരംകുണ്ട് പഴയ അങ്ങാടി എന്നൊക്കെ പറയും. അപ്പോൾ കുറേ പേരുണ്ട്.
കീരം കൊണ്ടുള്ള കഴിഞ്ഞിട്ടുള്ള അങ്ങാടി.
കീരംകുണ്ട് കഴിഞ്ഞിട്ടുള്ള അങ്ങാടിയാണ്. കൂട്ടിലങ്ങാടിയിൽ പോയിട്ട് കുറേ ആൾക്കാർ അങ്ങനെ കറങ്ങി തിരിച്ചിട്ടുണ്ട്.
മതി, നിൽക്കുന്നത് ഇപ്പൊ കഴിക്കാനുള്ളതാണ്.
അപ്പോൾ കീരംകുണ്ടൊന്നും അല്ല, കൂട്ടിലങ്ങാടിയല്ല, കീരംകുണ്ട് പഴയ അങ്ങാടിയാണ്.
ഇപ്പൊ കഴിച്ചിട്ട് നിൽക്ക്. നമ്മൾ എടുത്തൂടെ?
അവിടെ വന്നിട്ട് ചോദിച്ചാൽ മനസ്സിലാകും. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു, അങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സിലാകുന്നുണ്ട് കട പെട്ടെന്ന് പറ്റി മനസ്സിലായി, ഇവിടെ കീരംകുണ്ട് തന്നെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ കീരംകുണ്ടിൽ വന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റും KK അങ്ങാടി.
ഇനിയിപ്പോ അങ്ങനെ എടുക്കാനും ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ മതി.
അപ്പോൾ മാറൂല കേട്ടോ. മലപ്പുറത്ത് ഇവിടുന്ന് മലപ്പുറത്തേക്ക് ഒരു 6 കിലോമീറ്റർ ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത്, ഇന്ന് 60 സൈസ് കഫ്താന് അപ്ലോഡ് ആക്കിയപ്പോൾ കുറേ ആൾക്കാർ എന്താ 56 അതിൻ്റെ കൂടെ കാണിക്കായിരുന്നു ചോദിച്ചു. അപ്പോൾ മറന്നു പോയതാണ്. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട് നമ്മോട് എപ്പോഴും ഇങ്ങനെ ചോദിക്കണോല്, ഇന്നാളത്തെ കഫ്താൻ വന്നോ, ഇനി അത് കൊണ്ടുവരണുണ്ടോ, മോഡൽ ഇനി വരുന്നുണ്ടോ എന്നൊക്കെ. പക്ഷെ സാധനമുണ്ട്. ഞാൻ ചില സമയത്ത് ഞാൻ 2 വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കണ അന്ന് കൊടുന്ന കുറേ വീഡിയോസ് ചെയ്യാൻ ഇനിയും ബാക്കിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 330 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ഇത് നമ്മളെ ഇതൊന്നുമല്ല, അപ്പോൾ ഇത് പുറത്തുനിന്ന് വന്ന സാധനമായതുകൊണ്ടാണ് റേറ്റ് കൂടുന്നത്. ഇനി കുറേ ആൾക്കാർ ചോദിക്കും, നിങ്ങൾ 290-ന് 60 തന്നിട്ട് എന്താ 56 തരാത്ത ചോദിക്കും. ഇത് അത് കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത സാധനമാണ്. അപ്പോൾ ഇത് രണ്ട് ഭാഗവും ബാക്കും ഫ്രണ്ടും ഒരേപോലെ ഇത് വരുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്താണ് സിബില്ല. മെയിനായിട്ട് കുറേ കുട്ടികൾ, കുറേ ആൾക്കാർ ചോദിക്കുന്ന ഫീഡിങ് കഫ്താൻ്റെ വീഡിയോ 52 ഫീഡിങ് പറ്റുമോ, ഫീഡിങ് പറ്റുമോ എന്നാണ്. ഫീഡിങ്ങിന് പറ്റുമായിരുന്നു, പക്ഷേ ഇത് ഫീഡിങ്ങിന് പറ്റൂല. ഇത് ചൈനീസ് നെക്ക് അല്ലെങ്കിൽ എന്തേ.
ഒറ്റ കൊല്ലം വെച്ചു.
അപ്പോൾ അങ്ങനെ ഇതാണ് കേട്ടോ ഒരു കളറ്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം വീഡിയോ എടുത്ത് വെച്ചതാണ്, പക്ഷെ രണ്ടാമത്തെ കളറ് വരുന്നത് ഇതാണ്.
കിട്ടിയോ?
330 കേട്ടോ റേറ്റ് വരുന്നത്. സിബ് ഇല്ല. പിന്നെ ഹാഷ് കളർ. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണ ഇതാ ഇങ്ങനെ തന്നെയാണ് ഈ സംഭവം വരുന്നത്.
കഴിച്ചത് നിൽക്ക്
പക്ഷെ ഫോട്ടോ സെൻഡ് ചെയ്യുമ്പോൾ അടുത്തരണ
ഒന്നായി ചാടുന്നത്.
ആ ഫോട്ടോ സെൻഡ് ചെയ്യണ സമയത്ത് ആ ഫോണാകുമ്പോൾ കളർ മാറ്റം വരുന്നുണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഇതിൽ കളർ മാറ്റം വരുന്നുണ്ടെങ്കിൽ ഞാൻ പറയും ഇതിൽ കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ.
You continue.
മതി മതി മതി, ഇനിയും എടുക്കാം.
ഇതാണ് കേട്ടോ ഇതിൻ്റെ. ഇതിലൊരു കളർ ചേഞ്ച് നിങ്ങൾ നേരത്തെ എടുത്തുണ്ടോ? ഇല്ലേ, ഞാൻ ഇത് നിർത്തിക്കോളാം.
ആണോ?
മതിയോ?
അപ്പോൾ 4 കളർ കണ്ടല്ലോ അല്ലേ?
നാല്.
ഒന്ന് ഗ്രീന്, ഒന്ന് ഞാൻ 4 കാണിച്ചു തരാം കേട്ടോ. ഇവനിവിടെ ഇതാണ് അടുത്തൊരു കളർ വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത് തരണം. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കളർ വരുന്നത്. അപ്പോൾ ഈ 5 കളർ കാണിച്ചു എന്നൊരു സംശയം. അപ്പോൾ രണ്ടാമത്തെ കളറ് ഇതാണ്, ഈ കളറാണ്. 3 ഹാഷ് കളറാണ് ഇതാട്ടോ, ഹാഷും ബ്ലാക്കും ആണ്. ഇതാണ് കോഫി യെല്ലോ ഇതാട്ടോ. അപ്പോൾ ഗ്രീന്. ഈ 5 കളറാണ് ഇതിലുള്ളത് കേട്ടോ. ഈ 5 കളറാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ 81 56 87 24 54 മെസ്സേജ് അയക്കുക.
ഇത്
അപ്പോൾ അടുത്തൊരു മോഡൽ കാണിക്കാൻ നിന്നപ്പത്തിന് സ്റ്റോറേജ് ഫുള്ളായി, പിന്നെ അതിന് പോയതായിരുന്നു. അപ്പോൾ വീണ്ടും അപ്പോൾ ഇനി കാണിക്കാൻ പോണതൊക്കെ ബ്ലാക്കിലാണ്. 330 തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 330 തന്നെയാണ്, സിബില്ല. അപ്പോൾ ബ്ലാക്കില് എന്താണ് പ്രിന്റ് മാറിയിട്ടാണ് കേട്ടോ വരുന്നത്. ഒക്കെ സെയിം കളറാണ്. ബ്ലാക്കിൽ ഈ ഗോൾഡൻ കളർ പ്രിന്റാണ് വരുന്നത്, പക്ഷേ എന്താണ് പ്രിന്റ് ഒക്കെ ഓരോരോ
ഇത് കാണിക്കണല്ലേ?
ഇത് കേട്ടോ. അപ്പോൾ 330 ഹൈനെക്കാണ്. ചിലർ ചോദിക്കും ചൈനീസ് കോളർ ഉള്ളതുണ്ടോ, ചിലർ ചോദിക്കും ഹൈനെക്ക് ഉള്ളതുണ്ടോ. അപ്പോൾ ഇതിലേത് ആണ് നിങ്ങൾ സെലക്ട് ചെയ്തോളൂ. 81 56 87 24 54. അപ്പോൾ 330 പ്ലസ് കൊറിയർ ചാർജ് വരും. അപ്പോൾ ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഒക്കെ ബ്ലാക്കിലാണ്, ഒക്കെ ബ്ലാക്കിലാണ് കേട്ടോ. ഈ ഒരു കളറ്. അപ്പോൾ അടുത്ത ശാലുവോ അവിടെ ഇരിക്കുകയാണെങ്കിൽ ഇതൊന്ന് കെട്ടയച്ചെന്നാ
എളുപ്പമല്ല.
അത് ഒന്ന് തുറന്നെടുക്കാം. നേരത്തെ വീഡിയോ എടുത്ത് പോകണമെന്ന് വിചാരിച്ച് നിന്ന ആൾക്കാരെ ഇപ്പോഴും ആയി സമയം. അപ്പോൾ ഇതാണ് കേട്ടോ. ചെസ്റ്റ് അളവ് 50 ആണ് കേട്ടോ വരുന്നത്. ചെസ്റ്റ് അളവ് 50 ആണ് വരുന്നത്. ഇത് ബാക്കിലും ഇതുപോലെ വരും കേട്ടോ. മറ്റേത് ഫ്രണ്ടിൽ മാത്രമല്ലേ ഉള്ളൂ, ഇത് ബാക്കിലും വരുന്നുണ്ട് കേട്ടോ. അതാണ്. അപ്പോൾ 4 കളറ്. ഇതാണ് അടുത്ത ഒരു പ്രിന്റ് വരുന്നത്. വേഗം ഇത് കഴിഞ്ഞു. ഇതാട്ടോ ഒരു പ്രിന്റ് വരുന്നത് ഇതാണ്. അപ്പോൾ ഇത് ലിമിറ്റഡ് സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്തത് എങ്ങനെയാണ് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തൊരു പ്രിന്റ്. ഇത് ഞാൻ ഫസ്റ്റ് വീഡിയോ എടുത്ത് വെച്ചതാണ്, പക്ഷെ ആ വീഡിയോ ഇതായില്ല. അപ്പോൾ ഞാൻ രണ്ടാമത് എടുത്തു. അപ്പം 330 റേറ്റ് വരുന്നത് കേട്ടോ. 330 റേറ്റ് വരുന്നത്. ഇതൊക്കെ നല്ല അടിപൊളി കളറുകൾ ആണ് കേട്ടോ. പ്രിന്റ് വേറെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത് കേട്ടോ. പ്രിന്റൊക്കെ സെയിം ആണ്, കളർ മാത്രമേ മാറ്റുള്ളൂ കേട്ടോ. ഇതാട്ടോ ഇങ്ങനെ സിബില്ല. ഇത് ഇന്ന് കാണിക്കണ ഒറ്റ ഒന്നിനും സിബില്ല കേട്ടോ. അപ്പോൾ കണ്ടല്ലേ, ഇതാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ അത് കളർ ചേഞ്ചിൽ ഒരു സെയിം പ്രിന്റിൽ കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. ഇനി ഒരു പ്രിന്റും കൂടി കേട്ടോ, അതും കൂടി
കഴിഞ്ഞോ? ഇത്
ഇതിപ്പെട്ടല്ലോ.
അല്ല. അപ്പോൾ
ഇനിയൊരു വീഡിയോ കൂടി ഇല്ല.
ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത് കേട്ടോ. 330 പ്ലസ് കൊറിയർ ചാർജ്. ഒരു ഒന്നെടുക്കുകയാണെങ്കിൽ 40 രൂപ വരും. പിന്നെ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 50, 60, 60ആണ്. പക്ഷേ വെയിറ്റിനനുസരിച്ചിട്ടാണ്. ചിലപ്പോൾ ഇത് രണ്ടെണ്ണം ചിലപ്പോൾ
5000 ഗ്രാം വരെ 42 റുപ്യ.
5000 500 ഗ്രാം വരെ 42 രൂപയാണ്.
ആയിഷ
അപ്പോൾ ഒരു നൈറ്റ് എടുക്കുകയാണെങ്കിൽ 40 രൂപ വരും കേട്ടോ.
500 അര കിലോ മുതൽ 1 കിലോ വരെ
ഇതാ കണക്ക് പറയണ്ടു.
61 റുപ്യ.
അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ.
ആണെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. കമൻറ്റ് ചെയ്യുന്നുണ്ട്.
ഇതാണ് ഒരു കളർ വരുന്നത്.
ചെയ്ത് പോസ്റ്റിൻ്റെ ചാർജസ്.
അപ്പോൾ അടുത്തത് വരുന്നത്
ഡോക്ടർമാർക്കൊക്കെ വീട്ടിൽ, ഡോക്ടേഴ്സിനൊക്കെ വീട്ടിലേ ഉപയോഗിക്കാം.
ഉപയോഗിക്കാണോ?
ഒരു
കണ്ടല്ലേ.
ഈ കുട്ടി.
അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിൽ ഇത്രയും കളറും ഇത്രയും മോഡലാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു കളർ കേട്ടോ. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ 8156872454 എന്ന വാട്സപ്പ് നമ്പറിൽ. ശാലു ഇതിൻ്റെ ഫുള്ളൊന്ന് കാണിച്ചു കൊടുത്താ അടിയരെ. നമ്മൾ മറ്റേ വീഡിയോയിലാണ് അത് അതിൻ്റെ ഇതാണ് കേട്ടോ.
ഓക്കെ മാഡം.
അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുക. അതിനോട് കൂടി കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് അഡ്രസ്സ്
ഇതെടുത്ത് ഇതെന്തിനണ്ട
ആ
അയക്കുക.
ഇതെടുത്തു
ആ
അപ്പോൾ നമ്മൾ പിന്നെ ഇതുവരെ റിപ്ലൈ കിട്ടാത്തവർക്ക്
എന്തിനുള്ളൂ?
ഇത് പൊട്ടിയതേ പൊട്ടിയതേ.
നമ്മൾ മെസ്സേജ് അയക്കും. നമ്മൾ ഓരോ ചോദിച്ചതൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്.
അതല്ല, ഇത് അതെടുത്തു.
ഇൻഷാ അള്ളാ മെസ്സേജ് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.
അത് ആദ്യം എടുത്തില്ലേ?
ആ
അപ്പോൾ എല്ലാവർക്കും മറ്റൊരു
ഇങ്ങനെ ഇടുന്നു.
കേട്ടിട്ടില്ലല്ലോ.
വീഡിയോയിൽ വരെ.